30 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി Rajakumari Gold and Diamonds ആദ്യമായി ചങ്ങനാശ്ശേരിയുടെ മണ്ണിലേക്ക്. ഡിസംബർ 6 മുതൽ 9 വരെ കുരിശുമൂട് സിംഫണി കണ്ണോത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഒരു വമ്പൻ മെഗാ സെയിൽ ആൻഡ് എക്സിബിഷൻ ആണ് രാജകുമാരി ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 7:30 വരെ സൗജന്യ പ്രവേശനത്തോടെ നടത്തുന്ന എക്സ്പോയിൽ ഉൽപാദന വിലയിൽ നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും സ്വന്തമാക്കാം. ഉദ്ഘാടന സമയം എത്തുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് ഫ്രിഡ്ജ്, ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ സ്വർണ്ണ കമ്മൽ ഇവയിൽ ഏതെങ്കിലും ഒന്ന് സമ്മാനമായി ലഭിക്കുന്നതാണ്. 1 ഗ്രാം മുതലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ നേടാനും ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് വഴി പഴയ ആഭരണങ്ങൾ ഉയർന്ന മൂല്യത്തിൽ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും ഈ ഗോൾഡൻ ഡേയ്സിൽ സാധിക്കും. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും സ്വർണ്ണ മോതിരം, സ്വർണ്ണവള, ഗൃഹോപകരണങ്ങൾ ഇവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ മെഗാസ് കളക്ഷൻസിലെ ആഭരണങ്ങൾ വെറും 6.99% മുതൽ പണിക്കൂലിയിൽ ലഭ്യമാണ്. 6999 മുതലുള്ള വജ്രമോതിരങ്ങൾ, 5000 മുതലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നിങ്ങനെ അതിവിപുലമാണ് രാജകുമാരി ഒരുക്കിയിരിക്കുന്ന ആഭരണ ലോകം. മാത്രവുമല്ല, 1 ക്യാരറ്റ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് ₹35,000 ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് സ്പോട്ട് ബുക്കിംഗ് സൗകര്യത്തോടെ സ്വന്തമാക്കാം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും ഉണ്ട്. ഇതിൽ പരമിനി എന്ത് വേണം? എങ്കിൽ ഈ വർഷാവസാനം പത്തരമാറ്റിൽ തിളങ്ങാൻ രാജകുമാരിയുടെ വിസ്മയ ലോകത്തേക്ക് വന്നോളൂ. അപ്പൊ എങ്ങനെയാ? എല്ലാവർക്കും ചങ്ങനാശ്ശേരിയുടെ മണ്ണിലേക്ക് സ്വാഗതം.